മനുഷ്യജന്മത്തിൻ്റെ സവിശേഷത തുടർന്നറിയാൻ സാധിക്കുന്നിടത്താണ് നമുക്ക് തുടർന്ന് ജീവിക്കാൻ സാധിക്കുന്നത്. ഇന്നലകളിൽ എന്ത് ചെയ്തു എന്നുള്ളത് സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നൈമിഷികമായിട്ടുള്ള മാറ്റം.
എത്ര നല്ല പരിശുദ്ധമായ വാക്കുകളാണ് കേൾക്കുന്നത്, പരിശുദ്ധമായ വാക്കുകൾ.
അപ്പം നമ്മളെ നമ്മൾ അനുഭവിക്കുമ്പോൾ, നമ്മളെ നമ്മൾ വ്യക്തമായിട്ട് അനുഭവിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് ആശ്വാസമാണ്. അതിന് യാതൊരു സംശയവുമില്ല. അവനവനിലുണ്ടാകുന്ന സവിശേഷതകൾ.
ആശ്വാസം എന്ന് പറയുന്ന സംഭവം എന്താ മനസ്സിലായില്ല. ആശ്വാസം
അപ്പോൾ ഓരോരുത്തരും അവരവരിൽ ശ്രദ്ധിക്കുമ്പോൾ അവിടെ എന്താണ് വേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ടറിയും. അവിടെ സംശയത്തിൻ്റെ ഒരു ഭാഗമില്ല. മറ്റൊരു വ്യക്തിയോട് ചോദിച്ചറിയുമ്പോൾ ഏതാണ്ട് കഷ്ടകാലത്തിൻ്റെ പടുകുഴിയിലാണ്. ആരോടും ചോദിച്ചറിയണം.
ഇനി കഷ്ടകാലം ദുരിതം വരും, അപകടം വരും കുറച്ച് കഴിഞ്ഞാൽ. കഷ്ടകാലം ദുരിതത്തിലാണ്, പ്രശ്നത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അങ്ങനെയല്ലേ? അടുത്ത ഇനി കഷ്ടകാലം ദുരിതം വരും പറയുമ്പോൾ.
ഇപ്പം നമ്മളിൽ നമ്മൾ സജീവമാകുമ്പോൾ നമ്മൾക്ക് വിശപ്പുണ്ട്, ഉറക്കമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ നമ്മളെ തിരിച്ചറിയത്തക്ക വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ആ പ്രവർത്തനത്തിൽ നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഉത്തരവാദിത്ത ബോധത്തോട് ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വസാധ്യതകളും നമ്മുടെ ശ്രദ്ധയിൽ തുറന്നു വരും. ഇതിനാരും ഉത്തരവാദിയല്ല. ഒരു മനുഷ്യനും വേറെ ഒരു മനുഷ്യനും ഇതിന് ഉത്തരവാദിയല്ല. അവനവനെ അറിയണമെന്ന് താല്പര്യമുണ്ടാകുന്നത് മറ്റാളുടെ ഇഷ്ടത്തിലാണോ? അല്ല. നമ്മൾ ആരുടെയും വേലക്കാരനല്ല. നമ്മളെ ചെറുപ്പത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ പലരും ചിലപ്പോൾ ഇടയായിട്ടുണ്ടാവും. നമ്മളവിടെ
അതൊക്കെ പറഞ്ഞ തെറ്റാണ്. വേലക്കാരനെ പറഞ്ഞ തെറ്റാണ്. കോർപ്പറേറ്റുകളുടെ വേലക്കാരൻ നമ്മൾ, കോർപ്പറേറ്റുകൾ തീരുമാനിക്കും നമ്മൾ എത്ര ആൾ ജീവിക്കണമെന്ന്. ഒക്കെ പറഞ്ഞ തെറ്റാണ്. കോർപ്പറേറ്റുകൾ തീരുമാനിക്കും. ഇപ്പൊ സെബാസ്റ്റ്യൻ ഇപ്പൊ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുന്നില്ല. യൂട്യൂബ് ആരുടെ? കോർപ്പറേറ്റിന്റെയാണ്. അങ്ങനെ പറയാൻ പറ്റുമോ? യൂട്യൂബ് ഇതിന്റെ വരുമാനത്തിൽ പൈസക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്? പൈസക്ക് വേണ്ടിയിട്ടാകുമ്പോ യൂട്യൂബിലെ വരുമാനം എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കാൻ? ഈ പറയുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞാല് അത് കോർപ്പറേറ്റുകളുടെയാണ്. അത് യൂട്യൂബ് യൂട്യൂബ് വരുമാനം ഒഴിവാക്കാൻ പറ്റും, ഒഴിവാക്കുമോ? ഉണ്ടോ? അപ്പൊ അതൊക്കെ പറഞ്ഞാൽ തെറ്റാണ്. ആരുടെ അടിമയെന്ന് പറഞ്ഞ തെറ്റാണ്. യൂട്യൂബ് തന്നെ ഉപയോഗിക്കുന്ന ആള് തന്നെ അടിമയാണ്, കോർപ്പറേറ്റിന്റെ അടിമയാണ്. എല്ലാവരും അടിമകളാണ് കോർപ്പറേറ്റിന്റെ. അല്ലെന്ന് പറയാൻ പറ്റുമോ? എല്ലാവരും അടിമകളാണ്. ജനാധിപത്യ രാജ്യമാണെങ്കിൽ എല്ലാവരും കോർപ്പറേറ്റിന്റെ അടിമകളാണ്. അവർ തീരുമാനിക്കും നമ്മളെ അവരുടെ അടിമയായിട്ട് ജീവിക്കുക കാലാകാലം.
ഒരു വ്യക്തി വളർന്നു വരുമ്പോൾ അവൻ്റെ ഏർലി സ്റ്റേജിൽ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ പലപ്പോഴും നമ്മൾ മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, കുറച്ചുകൂടി ചെല്ലുമ്പോൾ നമ്മുടെ അയൽവാസികൾ, ഇങ്ങനെ പലരും ഉണ്ടാവും, നമ്മുടെ അധ്യാപകർ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മൾ ഇൻഡിപെൻഡൻ്റായി, പ്രായപൂർത്തിയായി, നീ സ്വതന്ത്രനായി, നിൻ്റെ ജീവിതം തന്നെത്താൻ കൊണ്ടുപോകാനുള്ള കെൽപ്പുണ്ടെന്ന് പറയുമ്പോൾ വേറെ കുറേ ആൾക്കാർ കൂടി ഇൻവോൾവ് ആകുകയാണ്. അല്ലാതെ നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള സവിശേഷതയുടെ ഭാഗത്തോട്ടല്ലേ.
അതൊക്കെ മനുഷ്യ സാമൂഹ്യ ജീവിതം ആയതുകൊണ്ടാണ് കുറെ ആൾക്കാർ ഇതായിക്കണത്. മറ്റുള്ള ജീവികളാണെങ്കിൽ ഒരു പശുവാണെങ്കിൽ ഒറ്റ ദിവസം നടക്കാൻ പഠിക്കും, അവൻ ഒറ്റയ്ക്ക് തന്നെ അടുത്ത ദിവസം ഇതാക്കാൻ പോകും, സ്വാ- സ്വാഭാവികമായിട്ട് പോകും. മനസ്സിലായോ? മനുഷ്യനങ്ങനെയല്ല. മനുഷ്യനെ ചത്ത് പിന്നെ പ്രസവിച്ച് അപ്പൊ തന്നെ അവനെ വളർത്തണം, ആ, ഏ, പത്ത് പന്ത്രണ്ട് മാസം വളർത്തണം, അവനെ സ്കൂളിൽ കൊണ്ടാക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തുമാത്രം ബാധ്യതയാണ് മനുഷ്യനായി കഴിഞ്ഞാൽ. മറ്റുള്ള ജീവിക്ക് ആ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഒരു പ്രസവിച്ച ഒരു ബംഗ- പ്രസവിച്ച ഒരു കുട്ടിയാണെങ്കിൽ അവനെ കൊണ്ട് കൊണ്ട് റോട്ടിൽ കൊണ്ടിട്ട് തള്ളിയിട്ട് കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഓടയിൽ തള്ളിയിട്ട് കഴിഞ്ഞാൽ അവൻ അവിടെ കിടന്ന് ചാവച്ചോണ്ട് നോക്കാൻ പറ്റില്ലല്ലോ, ഭക്ഷണം കിട്ടായിരുന്നാൽ അല്ലേ? ഒറ്റയ്ക്ക് ഭക്ഷണം നിൽക്കാൻ പറ്റുമോ മനുഷ്യന്? അപ്പൊ മനുഷ്യനേക്കാൾ ശ്രേഷ്ഠമാണ് മറ്റവരൊക്കെ. പിന്നെ ഈ പറഞ്ഞവർക്ക് അധ്യാപകർ മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാല് അതൊക്കെ എന്താ പറയുക, ഇത് ഉണ്ടാക്കി വെച്ചാണ്, അതൊക്കെ സിസ്റ്റം ഉണ്ടാക്കി വെച്ചാണ്. ഞാൻ പറഞ്ഞു കോർപ്പറേറ്റ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ. സ്കൂളിൽ പോകണം, ഇംഗ്ലീഷ് പഠിക്കണം, മലയാളം പഠിക്കണം, അങ്ങനെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, ഏഹ് കളിക്കാൻ പോകരുത്, കളിക്കരുത് മകനെ, ഏഹ് കളിച്ചാൽ അടി കിട്ടും, അങ്ങനെ പോകരുത്, ഇങ്ങനെ പോകരുത്, പലതിനും റെസ്ട്രിക്ഷൻ ആണ്. ജനിക്കുന്ന സമയത്ത് തന്നെ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്ന മ- ലോകത്തിലെ ഭൂമിയിലെ തന്നെ ഏറ്റവും ജീവിക്കേണ്ട മനുഷ്യനാണ് സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നത്. എന്നിട്ട് പറയാ സ്വാതന്ത്ര്യമാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് വീമ്പ് ഇളക്കി നടക്കുകയാണ്. മനസ്സിലായി? ജനിക്കുന്ന സമയത്ത് തന്നെ അവന് സ്വതന്ത്രനല്ല. സ്വതന്ത്രം അവനെ തുണി തുണി എടുപ്പിക്കുക, തുണി എടുപ്പിച്ച അവൻ സ്വതന്ത്രനല്ല. തുണി എടുപ്പുന്ന ബന്ധനാണ്. മനസ്സിലായി? ബന്ധനമാണ് നമ്മളുടെ വസ്ത്രം. നമ്മളെ ബന്ധിക്കാണ്, എനർജി മൊത്തം കവർ ചെയ്യാണ്. ആ ബന്ധനത്തിലാണ് നമ്മളെല്ലാവരും. അങ്ങനെ പറയാൻ പറ്റുമോ? ആ ബന്ധനത്തോട് കൂടി തുടങ്ങി അവന്റെ കഷ്ടകാലം. ഇനി അവൻ ഒരു കാലത്തും കഷ്ടകാലം അടുത്തൊന്നും മാറ്റാൻ സമ്മതിക്കില്ല, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കില്ല. എന്നിട്ട് അവനെ കിടന്നിട്ട് ഇങ്ങനെ ഉഴലാണ്. ഞാൻ പറഞ്ഞില്ലേ, പട്ടിയുടെ വാലിനകത്ത് ഒരു ഉറുമ്പ് കടിച്ചാല് ആ അതിന് വേണ്ടിയിട്ട് അത് വട്ടം കറങ്ങും, ആ കടി മാറ്റണം. അതേപോലെ ജീവിതകാലം മൊത്തം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് മനുഷ്യൻ. ജീവിതകാലം മൊത്തം കറങ്ങി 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 സമാധാനം ഇല്ലാണ്ട് ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ മറ്റുള്ള ജോ- മറ്റുള്ള ജീവികളൊക്കെ അവർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവർ സ്വതന്ത്രമായിട്ട് ജീവിച്ച് ആനന്ദത്തോടു കൂടി ഈ പറയുന്ന പ്രകൃതി കൊടുത്ത സ്വാതന്ത്ര്യം അവർക്ക് ഭംഗിയായിട്ട് നിർവഹിച്ചിട്ട് ഭംഗിയായിട്ട് ജീവിക്കണേ. എന്നിട്ട് നമ്മൾ അവരെ കുറ്റപ്പെടുത്താണ്, അയ്യേ ഇത് അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തും. എന്നിട്ട് അവരെ നമ്മളെ ഇതിലേക്ക് ബന്ധിപ്പിക്കുകയാണ്, നമ്മളെ ബന്ധിക്കുകയാണ്. അവരെ നമ്മളെ സിസ്റ്റത്തിനുള്ളിൽ ഈ പറഞ്ഞ വൃത്തിയായ സിസ്റ്റത്തിനുള്ളിൽ ബന്ധിക്കുകയാണ്. അവർക്ക് സ്വാതന്ത്ര്യം, അവരെയൊക്കെ സ്വതന്ത്രമായി ജീവിച്ചോട്ടെ. നമ്മളെന്തിനാ ഒരു കാലത്ത് പോകാൻ നോക്കണേ? ഈ ശാസ്ത്രജ്ഞരെന്ന് പറഞ്ഞ അവന്മാരെ, ഈ ശാസ്ത്രജ്ഞർ പറഞ്ഞ ഫ്രോഡുകള്, ഈ പറയുന്ന പക്ഷികളും മൃഗങ്ങളിലൊക്കെ പല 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 ജീവികളുടെ മേത്ത് പല മെഷീനും ഘടിപ്പിച്ചിട്ട് അങ്ങോട്ട് പറപ്പിക്കണ, അങ്ങോട്ട് വെക്കണ, ഇങ്ങോട്ടാക്കണ്. അതിനെ മനസ്സിലാവാൻ ജീവിക്കാൻ സമ്മതിക്കില്ല നാറികള്, ശാസ്ത്രജ്ഞരെ നാറികള്. ഇതിൽ നടക്കണത് ഇപ്പൊ എല്ലായിടത്തും. നമ്മളോ ഈ പറഞ്ഞ ബന്ധനത്തിലായി നരകത്തിലാണ് ജീവിക്കുന്നത്. ഭൂമിയല്ല നരകം, നമ്മൾ ഉണ്ടാക്കിയ സിസ്റ്റം നരകത്തിൽ ജീവിക്കുകയാണ്. എന്നാ അതൊന്ന് മോചനായിട്ട് അവര് മറ്റവര് ജീവിക്കും, ജീവിച്ച് പൊക്കോട്ടെ. നമ്മളേതായാലും ഇപ്പൊ ഈ കൂരക്കുടുക്ക് പെട്ടുപോയി. മനസ്സിലായോ? കൂരക്കുടുക്കുന്ന് പോകാൻ പുറത്തേക്ക് പോകാൻ പറ്റില്ല, അകത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ ചിലത്തി വരെ പെട്ട് കിടക്കുന്ന അവസ്ഥയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. എന്നാ മറ്റുള്ളവർ ജീവിച്ചോട്ടെ, അതെങ്കിലും കണ്ടു നമുക്ക് ആസ്വദിക്കല്ലേ. അവർ സ്വന്തം ജീവിക്ക് കണ്ടിട്ട് ആസ്വദിച്ചൂടെ, ആനന്ദിച്ചൂടെ? ആ അങ്ങനെയെങ്കിലും അവര് സമാനം ജീവിക്കണ്ടല്ലോ. ഇത് അവരെ സമ്മതിക്കൂല നാറികള്, പറഞ്ഞ മനുഷ്യ നാറികള് സമ്മതിക്കൂല. ശാസ്ത്രം മറ്റേത് സയൻസ് മറ്റേത് പറഞ്ഞിട്ട് ശാസ്ത്രമല്ല സയൻസ് പറഞ്ഞ് നടക്കുകയാണ് നാറികള്, ജീവിക്കാൻ സമ്മതിക്കണ്ടേ.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാല് മനുഷ്യന്റെ കാലം അധികം നീട്ടിയ കുറച്ചു കാലത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനും ഇപ്പൊ ഈ പ്രകൃതി തന്നെ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് തട്ടി ഒഴിവാക്കാനുള്ള പ്ലാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ പാസ്റ്റർ ഈ പറഞ്ഞ ഈ വാക്കുകൾ, നല്ല നല്ല പരിശുദ്ധമായ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് പ്രകൃതി തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങി മനുഷ്യനെതിരായിട്ട്. മനുഷ്യന്റെ ഏറ്റ- പ്രകൃതിയുടെ ഏറ്റവും വലിയ ശത്രു മനുഷ്യനാണ്. മനസ്സിലായോ? അത്രത്തോളം ആയി തുടങ്ങി, നമ്മളത് ആക്കി തീർത്തു.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മളിൽ വളരെ വ്യക്തമായിട്ട് മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ആർക്കും തകർക്കാനോ അതിന് കോട്ടം വരുത്താനോ സാധിക്കത്തില്ല. അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സവിശേഷ
അതൊന്നും പറയേണ്ട ആവശ്യമില്ല. മനോഹരമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എല്ലായ്പ്പോഴും. എല്ലാവരും അതുപോലെ തന്നെയാണ്, മനോഹരമായി തന്നെ പ്രവർത്തിക്കുന്നത്. അത് മനോഹരമായി തന്നെയാണ് ന- പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് ആരും ആര് ആര് ഇപ്പൊ ഒരാളിപ്പോ പറഞ്ഞ് സൂപ്പർമാനായിട്ട് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. അത് അങ്ങനെ തന്നെ പ്രവർത്തിക്കണത്. കാരണം അത് അങ്ങനെ കൃത്യമായിട്ട് ഇന്റലിജൻസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് പ്രപഞ്ചത്തില്. ആ ഇന്റലിജൻസ് എന്താണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് അറിയില്ല. അപ്പൊ അത് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യം, അത് അങ്ങനെയാണ് വർക്ക് ചെയ്യണത് പറയേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ തന്നെ വർക്ക് ചെയ്യണത്. കാരണം അത് കാ- കാരണം ഓരോ ജീവികളായാലും ജീവിക്കുന്ന അത് കൃത്യമായ അളവിൽ, കൃത്യമായ എൻവയോൺമെന്റ്, കൃത്യമായ മാസിന്, കൃത്യമായ സ്വരൂപത്തിൽ സ്വത്വത്തിന് ജീവിക്കണം ആ ജീവികളൊക്കെ. ഈ ഉറുമ്പ് മുകളിൽ കാണിച്ച ഉറുമ്പ് പോലെ എല്ലാവരും. മനസ്സിലായോ? അതാണ് പറയാൻ കാരണം. ഇപ്പൊ ഇതെല്ലതും ആ സിസ്റ്റത്തിന്റെ അണ്ടറിലാണ്. ആ സിസ്റ്റമാണ് ഇതിൽ വർക്ക്. സിസ്റ്റം എന്ന് പറയാൻ പറ്റില്ല, പ്രപഞ്ചം ഒരുക്കിയ സംവിധാനം. പ്രപഞ്ചമാണ് അതിന്റെയൊക്കെ അടിസ്ഥാനം. അതിന്റെ അത് വർക്ക് ചെയ്യുന്ന കണ്ണിങ് ആയിട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കും, പ്ലാനിങ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തോണ്ടിരിക്കും. നമ്മൾ അതിനെ കൊണ്ട് മാലിന്യത്തിലേക്ക് എടുത്ത് മലിനമാക്കണേ. മനുഷ്യനാണ് അതിനെ മലിനമാക്കുന്നത്. മനുഷ്യൻ തന്നെ ഏറ്റവും വലിയ മാലിന്യമാണ് ഭൂമിയുടെ. മനസ്സിലായി? മനുഷ്യൻ തന്നെ ഏറ്റവും വലിയ മാലിന്യമാണ്. കാരണം അത് എല്ലാം കൊണ്ടും കട്ടപ്പുകയിരിക്കുക, മറ്റുള്ള ജീവികൾക്ക് ജീവിക്കാൻ പറ്റാത്ത കോലത്തിലാക്കി മാറ്റി. അതാണ് പറയുന്നത്. Thank you.
വളരെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റം നിലനിൽക്കുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ വളരെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് സംസാരിച്ച് പോകാൻ സാധിക്കുന്നത്. കാരണം ഞാൻ എന്നിലുള്ള സവിശേഷതകളാണ് ശ്രദ്ധിക്കുന്നത്, അല്ലാണ്ട് മറ്റുള്ളവർ ചെയ്യുന്ന അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് മനോഹരമായിട്ട് ആസ്വദിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതവരുടെ താല്പര്യം, അവർ ചെയ്തോട്ടെ, അവരുടെ ഇഷ്ടം എന്താണ് അങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ അവർ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് എൻ്റെ ശ്രദ്ധ മാറുന്നുണ്ടെങ്കിൽ എന്നോട് എനിക്ക് ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണ്. എന്നോടുള്ള ആത്മാർത്ഥത, എന്നോട് എന്നുള്ള എൻ്റെ താല്പര്യം, എന്നിലുള്ള സവിശേഷതയെ മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ പ്രവൃത്തി എന്നെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ എന്നോട് എനിക്ക് ആത്മാർത്ഥതയില്ല, എന്നിലുള്ള പ്രവർത്തനത്തിൻ്റെ മൂല്യത്തെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ചുറ്റുപാടും കാണുന്ന പ്രവർത്തനത്തിൽ പെട്ടുപോകും, വേറെ നിവൃത്തിയില്ല, നിർവാഹമില്ല. അപ്പം അവനവനിലെ സവിശേഷത അനുഭവിക്കാൻ തുടങ്ങിയാൽ എന്താണ് ടെക്നിക്ക്? എന്താണ്?
നമുക്ക് നമ്മളിൽ സജീവമായിട്ടിരിക്കാനുള്ള സാധ്യത എന്താണ്? നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് അതോട് താല്പര്യം കൃത്യമായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ട് അത് കഴിക്കുമ്പോൾ എന്നിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് ഞാൻ അറിയണം എന്നുള്ള ആഗ്രഹത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട്, അതുപോലെ ഓരോ പ്രവൃത്തിയും ഞാൻ സംസാരിക്കുമ്പോൾ എന്നിലെ സവിശേഷത അറിയുവാൻ വേണ്ടിയിട്ട് സംസാരിക്കുക. ഈ നിമിഷത്തിൽ ശബ്ദത്തിന് ഒരു സാധ്യതയുണ്ടെങ്കിൽ, ശബ്ദിക്കാൻ എനിക്കൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവ്
ഭക്ഷണം കഴിക്കാൻ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. ഭക്ഷണം കഴിക്ക്, വിശന്നിട്ട് ഭക്ഷണം കഴിക്കും, അത് സാധാരണ സ്വാഭാവികമാണ്. അതിനകത്ത് അങ്ങനെ ശ്രദ്ധിച്ച് അങ്ങനെയാണ് ഇങ്ങനെ ആക്കിയിട്ടൊന്നും ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ലോണം വിശന്നിരിക്കണം, അപ്പോഴേ ഭക്ഷണത്തിന്റെ രുചി അറിയുള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെയായിരിക്കും. ആ, ശ്രദ്ധിച്ച് കഴിക്കണം വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം വേറെ നടന്നുകൊണ്ടിരിക്കും. അതിനൊന്നും ആവശ്യമില്ല. ഭക്ഷണം കഴിക്കാൻ നമുക്ക് നല്ല വിശപ്പുണ്ടാക്കിയാൽ നല്ല വിശപ്പോടി ഭക്ഷണം കഴിക്കുക, അപ്പോഴേ അതിന്റെ മൂല്യം അറിയുള്ളൂ. ഇല്ല, വിശപ്പില്ലാണ്ട് ഈ സകല ഇതും വാരി വലിച്ച് തന്നെയൊന്നും കാര്യമില്ല. വിശപ്പ് അറി- വിശപ്പുണ്ടെങ്കിലേ ഭക്ഷണത്തിന്റെ വില അറിയുള്ളൂ. വിശപ്പാണ് ഭക്ഷണത്തിന്റെ അടിസ്ഥാനം. വിശപ്പില്ലെങ്കിൽ ഭക്ഷണത്തിന്റെ വില അറിയില്ല, ഭക്ഷണം നമുക്ക് അനുഭവിക്കാനും പറ്റില്ല. ഓക്കെ, വിശപ്പ് എന്ന് പറഞ്ഞ ആ സംവിധാനം ആദ്യം വരണം. എന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ ആ വില അറിയും. ഇല്ലെങ്കിൽ ഒരു കാലത്തും വില അറിയില്ല.
ഇപ്പം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനമായിട്ടുള്ള ബന്ധമാണ് നമ്മൾക്ക് ആശ്വാസം നൽകുന്നത്. നമ്മൾക്ക് നമ്മളെ തിരിച്ചറിയുക, നന്നായിട്ട് തിരിച്ചറിയുക, വെച്ചാൽ തുടർച്ച കണ്ടെത്തണം. നമ്മളിലുള്ള തുടർച്ച കണ്ടെത്താൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ആശ്വാസം. അപ്പം നമ്മളിലെ തുടർച്ച കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. നമ്മളിൽ
തുടർച്ച കണ്ടെത്തേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ കണ്ടെത്തേണ്ട ആവശ്യം? തുടർച്ച തുടർച്ചയായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ തുടർച്ചയുടെ പുറകെയാണ് നമ്മൾ. തുടർച്ചയാണ് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ അതിന്റെ പുറകെയാണ്. ആ വ്യൂഹത്തിലൂടെ പോയിക്കോളും. തുടർച്ചയുടെ വ്യൂഹത്തിനുള്ളിലൂടെ നമ്മൾ പോയിക്കോളും. നമ്മൾ അതിനകത്ത് കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്കവറി. ഡിസ്കവറി എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നും കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഉള്ള ഓൾറെഡി ഉള്ളത് തന്നെയാണ്. പിന്നെ കണ്ടെത്തി കണ്ടെത്തി പറഞ്ഞ് നടക്കുന്ന ആളുകൾ അതിന് അതിന് എന്താ അടിസ്ഥാനമുള്ളത്? ഒരു അടിസ്ഥാനവും ഇല്ല. കാരണം കണ്ടെത്തി നടത്തി എല്ലാം ഇവിടെ ഉള്ളത് തന്നെയാണ്. പിന്നെ പറയാൻ കണ്ടെത്തി കണ്ടെത്തി കണ്ടെത്തി, എന്ത് കണ്ടെത്തി പറഞ്ഞത്? പ്രപഞ്ചത്തിലുള്ളത് തന്നെയാണ്, ഉള്ളതൊക്കെ തന്നെയാണ് ഇതൊക്കെ. അയ്യോ പറയാം, അയ്യോ ഞാൻ കണ്ടെത്തി കണ്ടെത്തി കണ്ടെത്തി, എന്ത് കണ്ടെത്തി പറഞ്ഞത്? ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഇവിടെ ഓൾറെഡി ഉള്ളത് തന്നെയാണല്ലോ. എന്ത് കണ്ടെത്താനാ? ഒന്നും കണ്ടെത്താനില്ല. നമ്മൾ ആ വ്യൂഹത്തിന്റെ ഉള്ളിലൂടെ, ആ വ്യൂഹമാകുന്ന നടക്കാൻ പോകുന്നതിന് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ എന്ന് പറഞ്ഞ സംഗതിയുടെ ഉള്ളിലൂടെ സമയത്തിന്റെ കാലത്തിന്റെ വ്യൂഹത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രം മതി. നമുക്കതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ആ വ്യ- ആ നമ്മുടെ ജീവൻ തന്നെ അതിന് ഉദാഹരണമാണ്. ജീവൻ എന്ന് പറഞ്ഞ ഓരോ സെക്കൻഡുകൾ ഈ പറയുന്ന കാലചക്രത്തിനുള്ളിൽ വർക്ക് ചെയ്തുകൊണ്ട് സം- സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലചക്രത്തിനുള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ കാലത്തിന് പുറത്തല്ല, കാലചക്രത്തിനുള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്.
അതുകൊണ്ടാണ് ഹൃദയം കൃത്യമായിട്ട് ഇടിക്കുന്നത്. ആ കൃത്യസമയത്തിന് ഇടിക്കുന്നതൊക്കെ ഇടിച്ച് കൃത്യ കൃത്യമായി ഇടിച്ച് കൃത്യമായിട്ട് വർക്ക് ചെയ്ത് ബ്ലഡ് ഫ്ലോ ചെയ്ത് എല്ലാ വെയിൻസിലെത്തിയിട്ട് നമുക്ക് നല്ല ക്ലാരിറ്റിയോട് സംസാരിക്കാനും ഒക്കെ നല്ലോണം ഹൃദയം ഉള്ളതുകൊണ്ടാണ്, ശ്വാസകോശം ഹൃദയ സംഗതിയൊക്കെ ഉള്ളതുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ ഈ സംവിധാനം എങ്ങനെ വർക്ക് ചെയ്യുന്നത്? ഇത് ഓട്ടോമാറ്റിക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും പ്രഷർ ചെലുത്തുന്നുള്ളൂ? ഇല്ലല്ലോ. നമുക്കിത് ഓട്ടോമാറ്റിക് പ്രകൃതി തന്നതല്ലേ, പ്രപഞ്ചം തന്നതല്ലേ ഇതൊക്കെ. നമ്മൾ എന്തെങ്കിലും പ്രഷർ ചെലുത്തും, നമ്മൾ നമ്മളെ ശരീരത്തിനെ മലിനമാക്കിയിട്ട് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് കിടന്ന് വട്ടം കറങ്ങുക. നമ്മളെന്നെ ഉണ്ടാക്കി വെക്കുന്നൊക്കെ ഈ ദുരിതങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പ്രപഞ്ചം എന്തായാലും നമുക്ക് ദുരിതം തരുന്നില്ല, അത് ഉറപ്പാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ദുരിതങ്ങളാണ് ഒക്കെ ഉള്ളത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ദുരിതങ്ങളാണ് എല്ലാത്തിനും കാരണം. പ്രപഞ്ചത്തിന് ഒരു ദുരിതവും. പ്രപഞ്ചം കൃത്യമായിട്ട് നമുക്ക് ആനന്ദം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സമയം മോനെ അങ്ങനെ ആയക്കല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും മോനെ വിളിക്കുന്ന പ്രപഞ്ചം നമ്മളെ അത്രയും ഭംഗിയായിട്ട് നമ്മളെ കൊണ്ടു നടക്കുന്നത് പാവം. പ്രപഞ്ചം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ.